പൂക്കോട്ടുപാടത്തിന് ഇനിയൊരു സന്തോഷ വാർത്ത. എന്താണെന്നല്ലേ? പൂക്കോട്ടുപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വരുന്നുണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗൈനക്കോളജിക്കൽ ക്യാൻസർ രോഗികൾ എത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് വണ്ടൂർ ഗവൺമെന്റ് ഹോമിയോപ്പതി ക്യാൻസർ സെന്ററിൽ ഗൈനക്കോളജിക്കൽ ഒ പി പുതുതായി ആരംഭിക്കുന്നതെന്ന് resident medical officer doctor T Shabna പറഞ്ഞു. ആഴ്ചയിൽ രണ്ട് ദിവസമായിരിക്കും നാല് വനിതാ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള യൂണിറ്റ് പ്രവർത്തിക്കുക. യൂണിറ്റ് നാളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസസ് ആണ് ഗൈനക്കോളജിക്കൽ ക്യാൻസേഴ്സിൻ്റെ നമ്മുടെ ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആ, സ്ത്രീ രോഗികൾക്ക് വേണ്ടിയിട്ട് ആ, നൽ- ആ, ശാരീരികവും മാനസികവുമായിട്ട് തന്നെ മികച്ച സേവനം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഹോമിയോപ്പതിയിലൂടെ ആശ്വാസം നൽകാൻ വേണ്ടിയിട്ട് ഗൈനക്കോളജിക്കൽ ഒ പി എന്നുള്ളൊരു ആശയം കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഗൈനക്കോളജിക്കൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ യൂട്രസും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആ, അവയവങ്ങളിലുള്ള ക്യാൻസറാണ്. എൻഡോമെട്രിയം, അതായത് ആ, ഗർഭാശയത്തിൻ്റെ ആ ഭിത്തി, അതുപോലെ ഒവേറിയൻ ക്യാൻസർ, അണ്ഡാശയങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ, അതേപോലെ ഗർഭാശയ ഗളത്തിലുള്ള സെർവൈക്കൽ ക്യാൻസർ, ഇതാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. അതുപോലെ ആ, ആ, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ, ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് പുതിയ ഒ പി പ്രവർത്തിക്കുന്നത്. നാല് ഡോക്ടേഴ്സിൻ്റെ ഒരു യൂണിറ്റാണ്, ലേഡി ഡോക്ടേഴ്സിൻ്റെ. രണ്ട് ഡോക്ടേഴ്സ് പി ജി ആണ്, എം ഡി ആണ്, ര- ഒരു ഡോക്ടർ സൈക്കോളജി പി ജി ആണ്.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.